Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൂരിയാട് ഈ ഇടിഞ്ഞു വീഴുന്നതിന് തൊട്ട് മുന്നേ ഏതാനും ചില ഒ- ഒന്നോ രണ്ടോ ദിവസം മുന്നേ നമ്മൾ ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും നമ്മളിപ്പോൾ കൂരിയാട് ഇടിഞ്ഞു വീണ ദേശീയപാതയിലാണ് ആണുള്ളത്. അവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം ആറ് വരിപ്പാത ഇടിഞ്ഞു വീണ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ബ്രിക്സ് വാളുകളിൽ നിർമ്മിച്ച ആ ഒരു അപ്രോച്ച് റോഡ്, അതോടൊപ്പം തന്നെ സർവീസ് റോഡും ഇടിഞ്ഞു വീണ കൂരിയാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ ഭാഗത്ത് പൂർണ്ണമായും ക്രാഷ് ബാരിയർ അടക്കം സർവീസ് റോഡും അതോടൊപ്പം തന്നെ ബ്രിക്സ് വാളുകളും പൂർണ്ണമായി തകർന്ന ഒരു കാഴ്ചയാണ് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. അത് ചെറിയ രീതിയിലുള്ള തകർച്ച, സത്യം പറയുകയാണെങ്കിൽ ഒരു ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ ഒരു ഭൂമി കുലുക്കം എന്നൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വൻ തകർച്ച തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നടന്നിരിക്കുന്നത്. നമ്മളെ കെ എൻ ആർ സിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അതിവേഗം വർക്ക് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനികളിൽ ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കെ എൻ ആർ സിയുടെ ഈ ഒരു വർക്കിനകത്ത് ഇത് വലിയൊരു പോരായ്മയായിട്ട് ഇപ്പോൾ മാറി നിൽക്കും. ഒരു ബ്ലാക്ക് മാർക്ക് വീണതുപോലെയാണ് ഇപ്പോൾ ജനങ്ങളിതിനെ കണക്കാക്കുന്നത്. നേരത്തെ ഈ ഒരു കൂരിയാട് ഈ ഒരു പ്രദേശത്ത് ദേശീയപാത ആറ് വരി പാത നിർമ്മിക്കുമ്പോൾ ഈ സ്ഥലത്ത് കൂടി ഇത്തരത്തിൽ റോഡ് നിർമ്മിക്കാൻ പാടില്ല, പകരം ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ അത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചിരുന്നു എന്നതപ്പോൾ നമുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ കാണാൻ സാധിക്കും. നേരത്തെ അത്തരത്തിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു. എന്നാൽ അത്തരം പ്രതിഷേധങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത്. ഇപ്പോൾ വലിയ രീതിയിൽ, ചെറിയ രീതിയിലുള്ള തകർച്ചയൊന്നുമല്ല, കഴിഞ്ഞ മഴയത്താണ് മഴയുടെ കാരണം കൊണ്ടാണ് ഈ രീതിയിൽ തകർച്ച സംഭവിച്ചത് എന്നായിരുന്നു നേരത്തെ നമ്മൾ ഈ കെ എൻ ആർ സി പോലെയുള്ള കമ്പനികൾ വ്യക്തമാക്കിയത്. എന്നാൽ അത്രത്തോളം വലിയ ശക്തമായ ഒരു മഴയൊന്നും കേരളത്തിൽ പെയ്തിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണയും അതോടൊപ്പം പിന്നെ ഈ മഴക്കാലത്ത് വലിയൊരു വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ വലിയ പ്രളയമൊക്കെ ഉണ്ടായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. സത്യത്തിൽ ദേശീയപാത നിർമ്മിക്കുമ്പോൾ അത്തരത്തിലെ പ്രളയ പ്രളയങ്ങളെപ്പോലും നമ്മൾ തരണം ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ കേരളത്തിലെ ദേശീയപാത നിർമ്മിക്കേണ്ടത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പല അവസരത്തിലും നമ്മളെ കേരളത്തിൽ പ്രളയങ്ങളും അതോടൊപ്പം അതിര് കവിഞ്ഞ മഴയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു കെ എൻ ആർ സി ഒരു വർക്ക് എടുക്കേണ്ടതും അതോടൊപ്പം തന്നെ എൻ എച്ച് ഐ എന്ന് പറയുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയും കൃത്യമായി ദേശീയപാതയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പണിയുന്നുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതൊക്കെ നടന്നിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു വയലിൻ്റെ ആ ഒരു പ്രദേശത്ത് ഉയർന്നിരിക്കുന്ന പ്രദേശം, ഈ ഒരു മണ്ണ് കംപ്ലീറ്റ് ഈ ഒരു ചതുപ്പ് നിലത്തേക്ക് താഴ്ന്നതിൻ്റെ ഭാഗമായിട്ട് മെട്രിക് ടൺ കണക്കിന് വെയിറ്റുള്ള ഒരു ഒരു മണ്ണ് മണ്ണാണ് സത്യത്തിൽ താഴ്ന്നിരിക്കുന്നത്. ഇവിടെ ഒരു കളിമൺ പ്രദേശമാണ് എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പ്രദേശവാസികളൊക്കെ പറയുന്നത്. അത്തരം പ്രദേശത്ത് കൃത്യമായ ഫൗണ്ടേഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഇത്രയും വലിയ ലോഡ് താങ്ങാൻ ശേഷിയുള്ള രീതിയിൽ ദേശീയപാത നിർമ്മിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു സംഭവമൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും കെ എൻ ആർ സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശീയപാത വർക്കിനകത്ത് വലിയൊരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
കെ എൻ ആർ സിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് റീച്ചുകളാണ്, കോഴിക്കോടിലെയും മലപ്പുറത്തെയും രണ്ട് റീച്ചുകളാണ് കെ എൻ ആർ സി ദേശീയപാത നിർമ്മിക്കാൻ വേണ്ടി ലഭിച്ചിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ ഒരു അടി തന്നെയാണ് കെ എൻ ആർ സിക്ക് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിലെ തന്നെ നമ്പർ വൺ കമ്പനി എന്നൊക്കെ നമ്മൾ ഊരാളുങ്കലിൽ വിശേഷിപ്പിക്കുമ്പോൾ രണ്ടാമതായി കെ എൻ ആർ സി എന്നൊക്കെ നമുക്ക് താരതമ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദേശീയപാതയിലെ മലപ്പുറം ജില്ലയിൽ അവരുടെ വർക്കിൻ്റെ വേഗത. എന്നാൽ ആ വേഗതയൊക്കെ അങ്ങേയറ്റം പിറകോട്ടേക്ക് വലിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവ വികാസമാണ് സത്യത്തിൽ നടന്നിരിക്കുന്നത്. വർക്ക് നടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു സംഭവം നടന്നതെങ്കിലും ഇത്രയും വലിയൊരു സംഭവം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഒരു ദിവസത്തെ മഴ, ഒരു ദിവസവും നമ്മൾക്ക് പൂർണ്ണമായും മഴ പെയ്ത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ ഒരു അവസരത്തിലാണ് ഇത്തരം സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാരൊക്കെ കൃത്യമായ സമരം നടത്തിയിട്ടുണ്ട്. അതേപോലെ ജനപ്രതിനിധികളൊക്കെ അതിന് സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും അവസാനമായി നമുക്ക് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അതോടൊപ്പം തന്നെ മറ്റ് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നത് ഈ ഒരു കെ എൻ ആർ സി എന്ന് പറയുന്ന കമ്പനിയുടെ ഇപ്പോൾ ഏറ്റവും അവസാനമായി വന്നിരിക്കുന്ന അപ്ഡേറ്റ് കെ എൻ ആർ സിയുടെ ആ ഒരു ഓണറെ ഡിബാർഷ് ചെയ്യാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ദേശീയപാത വർക്കിൻ്റെ കോൺട്രാക്റ്റിനകത്തുള്ള ആ ഒരു ബോണ്ട് ആ ഒരു താൽക്കാലികമായി ഹോൾഡ് ചെയ്തു വെക്കാനും ഉള്ള ഒരു നടപടിയാണിപ്പോൾ സ്വീകരിക്കുന്നത് എന്നാണ് നമുക്ക് ഏറ്റവും അവസാനമായിട്ട് വാർത്തകളിൽ കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ദേശീയപാതയിൽ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ സത്യത്തിൽ ഈ ഒരു വാഹനങ്ങൾ കുറഞ്ഞ സമയത്താണ്, വാഹനങ്ങൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അതിൻ്റെ വാഹന കുറവുള്ള സമയത്താണ് ഈ ഒരു വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ വൈകിട്ട് നല്ല രീതിയിൽ തിരക്കുള്ള സമയമാണ്, വൈകിട്ട് നാല് മണി അഞ്ച് മണിയൊക്കെ ആ സമയത്തായിരുന്നു ഇത്ര വലിയൊരു അപകടം സംഭവിച്ചിരുന്നതെങ്കിൽ വലിയ രീതിയിൽ അപകടം, ആൾനാശം, അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്കും മരണമടക്കം സംഭവിക്കാനുള്ള സാധ്യതകൾ വള വളരെ വലുതായിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു ദേശ ഈ ഒരു വയലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയലിലെ വെള്ളം മഴക്കാലത്തൊക്കെ ഒഴുകിപ്പോകാനുള്ള വലിയൊരു സംവിധാനം ഒക്കെ കെ എൻ ആർ സി ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ ഒരു എവിടെയും എത്തിക്കാത്ത രീതിയിലുള്ള ഒരു വർക്കാണ് സത്യത്തിൽ ഇപ്പോൾ ആ ഒരു ദുരന്തമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ആകാശ കാഴ്ചയാണ് നമുക്ക് കാണാൻ കാണാൻ സാധിക്കുന്നത്. മൂന്ന് വരി ഓൾറെഡി നേരത്തെ വർക്ക് കഴിഞ്ഞതും ആ മൂന്ന് വരിയിലൂടെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിടുകയും കഴിഞ്ഞ ആഴ്ച വരെ, കഴിഞ്ഞ ഏതാ ഈ സംഭവം നടക്കുന്നത് നാല് ദിവസം മുന്നേ വരെ ഇതിലെ വാഹനങ്ങൾ സഞ്ചരിക്കുകയും ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ മറുഭാഗത്ത് വർക്ക് നടക്കുന്ന ഒരു കാഴ്ചയുമാണ് ഉണ്ടായിരുന്നത്. ടൺ കണക്കിന് മണ്ണുകളാണ് ദിവസങ്ങൾ കൊണ്ട് കെ എൻ ആർ സി ഇവിടെ അടിച്ചു ഉയർത്തിയിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് മീറ്ററിൻ്റെ അടുത്ത് വരെ ഈ ഒരു ദേശീയപാതയിലെ നമ്മുടെ സർവീസ് റോഡിൽ നിന്നും ആറുവരി പാതയിലേക്ക് ഹൈറ്റുണ്ട്. അതോടൊപ്പം തന്നെ വലിയ വയൽ, ഏക്കർ കണക്കിന് വിശാലമായി കിടക്കുന്ന വലിയ വയലിലൂടെയാണ് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചതുപ്പ് നിലമുള്ള, അതോടൊപ്പം തന്നെ നമ്മളെ കളിമണ്ണിൻ്റെ അവ ഒരു സാ ഒരു പ്രദേശമായ കളിമണ്ണുള്ള ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രദേശം കൃത്യമായ ഫൗണ്ടേഷൻ നൽകേണ്ടതായിരുന്നു. ഇപ്പോൾ ഇവിടെയുള്ള പ്രദേശവാസികളും നടക്കുന്ന നാട്ടുകാരൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള അപ്രോച്ച് റോഡ് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള ദേശീയപാത ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നും പകരം ഇവിടെ ഫ്ലൈ ഓവർ പില്ലറിൻ്റെ മുകളിൽ ആറ് വരി പാത നിർമ്മിക്കണമെന്നുള്ള ശക്തമായ ആവശ്യമാണുള്ളത്. ഈ ഒരു ദേശീയപാതയിലെ ഈ ഒരു ദുരന്തം, ഈ ഒരു മണ്ണും അതോടൊപ്പം തന്നെ താറിങ് പൊളിഞ്ഞതൊക്കെ കംപ്ലീറ്റും ഇനി പൂർണ്ണമായും മാറ്റിയതിന് ശേഷം പുതിയ വർക്ക് തുടങ്ങേണ്ടതുണ്ട്. എങ്ങനെയായാലും ഈ ഒരു വർക്കിനൊരു ആറ് മാസമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. കാരണം അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഇത്രയും വലിയ പ്രദേശത്തുള്ള മണ്ണ് നീക്കം ചെയ്ത് കൊണ്ടുപോകുന്നതും വലിയൊരു കടമ്പ തന്നെയാണ്. കാരണം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒരു തുലാസ് പോലെയാണ് സത്യത്തിൽ ഈ ഒരു പ്രദേശം നിൽക്കുന്നത്. ഈ ഒരു പ്രദേശത്തുള്ള നമ്മളെ ആ ഒരു വെള്ളം ഒലിച്ചു പോകുന്ന ആ ഒരു പ്രദേശം മാത്രമാണ് സത്യത്തിൽ പൊളിയാതെ നിൽക്കുന്നത്. അതോടൊപ്പം അത് കഴിഞ്ഞിട്ടുള്ളൊരു അണ്ടർ പാസേജുമുണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുമാണ് പൊളിയാതിരിക്കുന്നത്. ആറ് വരിയും പൂർണ്ണമായി പൊളിച്ച് നീക്കേ നീക്കിക്കൊണ്ട് പുതിയ വർക്ക് എടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഈ ദേശീയപാതയുടെ കാഴ്ചകളൊക്കെ നമ്മൾ അപ്ഡേഷൻ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് നമ്മൾ ഏതാനും ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തന്നെ ഇവിടെ ദേശീയപാത തകർന്നു വീണിട്ടുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ നമ്മളെ പരിഹസിക്കുന്നുണ്ട്, താങ്കളുടെയൊക്കെ പോലെയുള്ള ആളുകളുടെ തള്ളൊക്കെ കേട്ടുകൊണ്ടാണ് ഈ ദേശീയപാത തകർന്ന് വീണത് എന്നൊക്കെ പറയുന്നുണ്ട്. പല അവസരത്തിലും ദേശീയപാതയിലുണ്ടായിരുന്ന പോരായ്മകൾ നമ്മൾ വളരെ കൃത്യമായിട്ട്, അത് കൊയിലാണ്ടി ദേശീയപാതയിലായാലും വടകരയായാലും അതോടൊപ്പം തന്നെ കണ്ണൂരുള്ള പല പ്രദേശങ്ങളിലെ ദേശീയപാതയിലെ പോരായ്മകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൂരാട് ദേശീയപാതയിൽ പില്ലറടിച്ച സമയത്ത് കഴിഞ്ഞ മഴയത്ത് ഒലിച്ചു പോയ, കഴിഞ്ഞതിൽ അതിൻ്റെ മുൻ തൊട്ട് മുന്നേ മഴയത്ത് ചെരിഞ്ഞു വീണ സമയത്ത് ആദ്യമായി മാതൃഭൂമി ന്യൂസ് ചാനലുകളും അതോടൊപ്പം തന്നെ മനോരമയൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് മുന്നേ കൃത്യമായി റിപ്പോർട്ട് ചെയ്തത് നമ്മളാണ്. അതിനുശേഷമാണ് മനോരമ മാതൃഭൂമിയോടൊക്കെ റിപ്പോർട്ട് ചെയ്തതും. അതിനുശേഷം ഡൽഹിയിൽ നിന്ന് ഇതേപോലെ അന്വേഷണം കൃത്യമായി ഇതിനെപ്പറ്റി പരിശോധിക്കാൻ വേണ്ടി ആളുകൾ വന്ന് കൃത്യമായി പരിശോധിച്ച ശേഷം ആറാമതൊരു പൈലിംഗ് അടിച്ചതിന് ശേഷമാണ് മൂരാട് പാലത്തിൻ്റെ വർക്ക് പിന്നീട് തുടങ്ങിയത്. അത്തരത്തിൽ എവിടെയൊക്കെ പോരായ്മകൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഈ ഒരു വർക്കിനകത്ത് ഇവിടെ ഇപ്പോൾ വയലിലൂടെ ഇത്തരത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ അത് അശാസ്ത്രീയമായി നിർമ്മിച്ചത് എന്നിപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ പറയുമ്പോഴുള്ള അറിവ് മാത്രമാണ് നമുക്ക് ലഭിച്ചത്. ഒരുപക്ഷെ നമ്മൾ അവർ അവരിൽ നമ്മളിലേക്ക് എത്താനോ അല്ലെങ്കിൽ നമുക്ക് അവരിലേക്ക് എത്താനോ ഉള്ള ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബോധപൂർവ്വം നമ്മൾ എവിടെയും തള്ളിമറിച്ചിട്ടില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താറ്. എന്തായാലും ദുരന്തം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആളപായമോ മരണമോ ഇല്ലാത്തത് വലിയൊരു ഭാഗ്യം തന്നെയാണ് എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ അപാകതകൾ ഇനി ഇല്ലാതിരിക്കട്ടെ എന്നും നമ്മൾ ആശംസിക്കാം.